Hi guys, welcome back to channel sajeerbaith vlogs. So guys, കുറച്ച് ചെറിയൊരു ബ്രേക്കിന് ശേഷം ഞാനിതാ വീണ്ടും വന്നിരിക്കുകയാണ്. അത് നമ്മുടെ A P used ബൈക്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ്. ഈ വർഷം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഓൾമോസ്റ്റ് വൺ മന്ത് ആയി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും, ചെറിയ പേഴ്സണൽ കുറച്ച് ബിസികളൊക്കെ ആയിട്ട് പോയിട്ടാണ്. സോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ A P used ബൈക്സിലെ പുതിയ കളക്ഷൻസ്. ഓൾമോസ്റ്റ് വൺ മന്തായി നമ്മൾ ഇവിടുന്ന് വീഡിയോ ചെയ്തിട്ട്. അത് സോ കുറേ ഒരുപാട് കളക്ഷൻസ് പുതിയ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സോ നമുക്ക് ഏതായാലും പുതിയ കളക്ഷൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ വീഡിയോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ A P used bikes അത് എസ്റ്റേറ്റ് മുക്കാണ് വരുന്നത്. എസ്റ്റേറ്റ് മുക്ക് എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി കഴിഞ്ഞിട്ട് എസ്റ്റേറ്റ് മുക്ക്, പൂനൂർ കഴിഞ്ഞ് പൂനൂരിന് ഏക ഏകദേശം ഒന്നോ രണ്ടോ കിലോമീറ്റർ കഴിഞ്ഞാലാണ് എസ്റ്റേറ്റ് മുക്ക് എത്തുക. ഒരു ഓൾമോ ഒരുപാട് വണ്ടികളുടെ ഒരു ഹബ്ബ് എന്നറിയപ്പെടുന്ന, ഇതിൻ്റെ മുന്നേ നമ്മൾ ചെയ്തതാണ് തവക്കൽസ്, തവക്കൽ യൂസ്ഡ് കാർസിൻ്റെ ഒക്കെ ഓൾമോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എസ്റ്റേറ്റ് മുക്കിലെ ജംഗ്ഷനിൽ ഇന്ത്യൻ ഓയിലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ A P used bikes. പിന്നെ സ്ഥിരം വാച്ച് ചെയ്യുന്നവർക്ക് കറക്റ്റ് അറിയാൻ മതി. അപ്പോൾ പുതിയ നമ്മുടെ പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് അധിക വണ്ടികളും പുതിയ സ്റ്റോക്ക് എത്തിയതാണ് ഇതടക്കം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോവാം. ഏതായാലും നമുക്ക് വണ്ടികളുടെ ഡീറ്റെയിലേക്ക് പോവാം. സോ ഗൈസ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ ഇതിൻ്റെ ഓണറുണ്ട്. അപ്പോൾ welcome to my new video. Okay, നമ്മളിപ്പോൾ വൺ മന്ത് ആയില്ലേ ഓൾമോസ്റ്റ് വീഡിയോ ചെയ്തിട്ട്?
വൺ മന്ത് ആയി.
ഓക്കെ, പുതിയ സ്റ്റോക്കുകളൊക്കെ എത്തിയിട്ടുണ്ട്.
ഫുള്ള് ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഓക്കെ, കാണുന്നതെല്ലാം ഓൾമോസ്റ്റ് എല്ലാം പുതിയ സ്റ്റോക്കുകളാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
അതെ, ഇത് റേസെറ്റ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഓക്കെ,
ലേഡീസിന് പറ്റിയൊരു ബെറ്റർ ഓപ്ഷൻ വണ്ടിയാണ്.
ആഹാ,
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നമ്മൾ മുപ്പത്തഞ്ച് രൂപ.
ഏകദേശം എത്ര? മുപ്പത്തി അഞ്ചാണ് ആസ്കിങ് അല്ലേ പ്രൈസ്? എത്ര കിലോമീറ്റർ ഓടിയത്?
കിലോമീറ്റർ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് ഓടിയത്.
നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നല്ല ഫിനിഷിംഗ് ഉണ്ട് ഓൾമോസ്റ്റ് ഇല്ലല്ലേ?
നല്ല ഗ്രില്ല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ഫിറ്റിങ്സ് ഉണ്ട്.
ആക്സറീസ് ഒക്കെ ചെയ്തൊരു വണ്ടിയാണ്. അടുത്തത് ഡിയോ.
അടുത്തത് ഡിയോ രണ്ടായിരത്തി പതിനെട്ടാണ്.
ഓക്കെ,
അത് ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് ഓടിയത്.
രണ്ടായിരത്തി പതിനെട്ട് ഡിയോ, ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തെട്ടാണ്.
അത്യാവശ്യം നല്ല ടയേഴ്സ്. നാൽപ്പത്തി എട്ടാണല്ലേ ചോദിക്കുന്നത്? ചോദിക്കുന്ന റേറ്റ് നാൽപ്പത്തി എട്ടാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്, നോക്കിയാൽ കാണാം. അടുത്തത് ഫസീനോ.
അടുത്തത് ഫാസിനോ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ,
പതിനെട്ട് രജിസ്റ്ററുള്ള വണ്ടി. അത് മുപ്പത്തെട്ട് രൂപയാണ് വരുന്നത്.
മുപ്പത്തി എട്ടാണ് ചോദിക്കുന്ന റേറ്റ് അല്ലേ? കിലോമീറ്റർ എല്ലാ പ്രൈസും ജസ്റ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യമൊക്കെ ഉണ്ടാവും അല്ലേ?
ഇതിലൊക്കെ നമുക്ക് റേറ്റ് നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ ആണ്.
ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത്
ഇത് കിലോമീറ്റർ വരുന്നത് അമ്പത്തെട്ട് കിലോമീറ്റർ ആണ് ഓടിയത്.
അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആണ് ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ. ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തതൊരു ഡിയോ.
അടുത്തത് ഒരു ഡിയോ ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ. വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
അതിൻ്റെ ഇല്ല, വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി തന്നെ. അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തൊമ്പത് രൂപയാണ്.
മുപ്പത്തി ഒൻപതോ?
ആ,
കിലോമീറ്റർ പറഞ്ഞു തന്നെ. കിലോമീറ്റർ കിലോമീറ്റർ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ. കിലോമീറ്റർ അതിലുള്ളത് പതിനെട്ടാണ്,
പതിനെട്ടാണ്, പതിനെട്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
പതിനെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ, അടുത്തത് ആക്റ്റീവ.
പിന്നെ ആക്റ്റീവ് ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഫോർ ജി.
ഓക്കെ,
ഗ്രില്ലും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ്, ഗാർഡൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത വണ്ടിയാണ്.
അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ്. കെ എൽ പതിമൂന്നിൽ വരുന്നത്. ഇത് കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നത് ഈ ഒരു ഇതാണ് അമ്പത്തൊമ്പതോ അമ്പത്തൊമ്പതിനായിരമാണ് ഇതിൽ കാണിക്കുന്നത്.
അമ്പത്തൊമ്പത് കിലോമീറ്റർ ആണ് ഓടിയത്.
അതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ലുക്ക്. അത്യാവശ്യം വൃത്തിയുണ്ട്.
അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തേഴ് രൂപ.
നാൽപ്പത്തി ഏഴ് അല്ലേ? നാൽപ്പത്തി ഏഴായിരമാണ് ഇതിൻ്റെ ആസ്കിങ്. ഇതിന് എങ്ങനെയാണ് ലോണ് കാര്യങ്ങൾ കിട്ടുമോ?
എല്ലാത്തിനും നമുക്ക് ലോൺ രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഒരു പതിനഞ്ച് പതിനാറിന് ശേഷം എല്ലാത്തിനും നമുക്ക് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ലോൺ കൊടുക്കാം.
ചില എല്ലാത്തിനും എല്ലാത്തിനും ലോൺ കിട്ടും. ഇതൊക്കെ ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും? ലോൺ കിട്ടും അല്ലേ?
ഓ, ബാക്കി നോക്കിയാൽ ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപേൻ്റെ ഉള്ളിൽ ക്യാഷുള്ള വണ്ടിയൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഓക്കെ, ബാക്കി നോക്കിയാൽ മതിയോ അല്ലേ? ഈ കാണിച്ചതെല്ലാം ഏകദേശം പത്ത് പതിനഞ്ച് പതിനഞ്ചായിരം റുപ്യ ഉണ്ടെങ്കിൽ ഏകദേശം ഈ കാണിച്ച എല്ലാ വണ്ടികളും നമുക്ക് ഇറക്കാൻ പറ്റും അല്ലേ?
ചിലതൊക്കെ ആണെങ്കിൽ മിനിമം പത്ത് ഒക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്താൽ ബാക്കി.
പത്ത് കിട്ടും. അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ളതാണെങ്കിൽ, അത്യാവശ്യം സിബിൽ സ്കോർ കാര്യമൊക്കെ ഉള്ളതാണെങ്കിൽ ജസ്റ്റ് ഒരു ടെൻ തൗസൻഡ് റുപ്പീസ് മതിയാവും.
അതെ.
ഓക്കെ, അടുത്ത വണ്ടി.
അടുത്തത് സിക്സ്റ്റി ആണ്, രണ്ടായിരത്തി ഇരുപത്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത് കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്.
അതെ,
പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? നല്ല നീറ്റ് വണ്ടിയാണ്, ഒരു സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടിയാണ്.
നമുക്ക് തന്നെ നോക്കിയാൽ കാണാം. ഇത് എത്ര ഓടിയ കിലോമീറ്റർ?
കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ഓടിയത്. എൽ ഇ ഡി ലൈറ്റ് വരുന്ന മോഡലാണ്.
മുപ്പത്തി അഞ്ചല്ലേ? ഓക്കെ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇതിനെത്രയാണ് ആസ്കിങ്?
അതിന് അറുപത്തേഴ് രൂപ.
അറുപത്തി ഏഴോ? അറുപത്തി ഏഴാണ് ഇതിൻ്റെ ആസ്കിങ് റേറ്റ്. ഇതിന് ഏകദേശം സെവൻറ്റി ഫൈവ് കിട്ടുമല്ലോ അല്ലേ?
ഓ, അതിനൊക്കെ സെവൻറ്റി ഫൈവ് റേഞ്ചിൽ. അവർ സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ മാക്സിമം.
അത് ചെക്ക് ചെയ്തിട്ട് വരാം അല്ലേ?
അതെ.
ഓക്കെ, സിബിൽ സ്കോർ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് വരിക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അടുത്തത് ജുപ്പിറ്റർ.
ജുപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് ജുപ്പിറ്റർ കെ എൽ അൻപത്തി എസ്സിൽ വരുന്നത്. ഓക്കെ,
അതിന് വരുന്ന റേറ്റ് അമ്പത്തിരണ്ടാണ്.
അൻപത്തി രണ്ടല്ലേ?
ആ,
അൻപത്തി രണ്ടാണ് ആസ്കിങ്. ഇത് കിലോമീറ്റർ
കിലോമീറ്റർ മുപ്പത്തിനാല്.
കിലോമീറ്റർ മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത്യാവശ്യം ഗാർഡും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫിറ്റിങ്സ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ്. ഓക്കെ, അടുത്തത് ആക്സസ്.
ആക്സസ് ആണ്. ആക്സസ് രണ്ടായിരത്തി പതിനെട്ട്, പതിനെട്ടിൽ ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്.
ഓക്കെ,
അതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തഞ്ചാണ്.
പതിനെട്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നത്. അൻപത്തി അഞ്ചിലെ ഫിഫ്റ്റി ഫൈവ് ആണ് ചോദിക്കുന്ന പ്രൈസ്.
ആ, റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ ആണ് നമുക്ക്.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ടയേഴ്സൊന്നും എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല അല്ലേ? അങ്ങനെ തന്നെ യൂസ് ചെയ്യാം.
അതെ,
നോക്കിയാൽ കാണാൻ അത്യാവശ്യം നല്ല ടയേഴ്സൊക്കെ ആണ് ഒരുവിധമൊക്കെ അല്ലേ?
എല്ലാം ഉള്ള വണ്ടിയെല്ലാം അത്യാവശ്യം ഒരു മീഡിയം പകുതിയിൽ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അടുത്തത് അടുത്തൊരു ആക്സസ് തന്നെ
ആക്സസ് തന്നെ രണ്ടായിരത്തി പതിനേഴില് ഡിസ്ക് ബ്രേക്ക് വരുന്ന മോഡലാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ അല്ലേ? രണ്ടായിരത്തി പതിനേഴില് ഡിസ്ക് വരുന്ന ടൈപ്പാണ്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു പുള്ളിങ് ഉള്ളൊരു വണ്ടിയാണ് ഈ ആക്സസ്. ഇത് എത്ര ഓടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇതിന്റെ കിലോമീറ്റർ ഇരുപതാണ്.
ഇരുപത് അല്ലേ? ട്വൻറ്റി തൗസൻഡ് ആണ് ഇത് ഓടിയിട്ടുള്ളത്. പ്രൈസ് എത്രയും പറഞ്ഞേ?
അതിന്റെ റേറ്റ് നാൽപ്പത്തെട്ട്.
നാൽപ്പത്തി എട്ട് നാൽപ്പത്തെട്ടായിരമാണ്.
അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ആക്സസ് ആണ്.
അടുത്തത്
രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്ത മോഡൽ, ഡ്രം ബ്രേക്ക് വരുന്നത്.
ബ്രേക്ക് ഇല്ലാത്തത്. ഓക്കെ, ഡ്രം ബ്രേക്ക് വരുന്നത്. ഇതിനെങ്ങനെയാണ് പ്രൈസ്?
ഇതാവുമ്പോൾ അമ്പത്തിരണ്ട് വരും.
അൻപത്തി രണ്ട് അല്ലേ?
ആ
അഞ്ച് രണ്ടാണ് ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ്. അടുത്തത് സ്കൂട്ടിപ്പ സ്കൂട്ടിപ്പ ആ
സ്കൂട്ടി സ്കൂട്ടിൻ്റെ പെപ്പിൻ്റെ ന്യൂ മോഡൽ ജസ്റ്റ് എന്നാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ഓക്കെ, ലേഡീസിന് പറ്റിയ വണ്ടി അല്ലേ?
ലേഡീസിന് പറ്റിയൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, അതിന് മുപ്പത്തിരണ്ട് രൂപയാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനേഴ് മുപ്പത്തിരണ്ട് അല്ലേ?
ആ
ഓക്കെ, മുപ്പത്തിരണ്ടായിരം പീസ് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ചെറിയൊരു ലൈറ്റ് വെയിറ്റ് വണ്ടി അല്ലേ? വൺ ടെൻ സി സിയിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് വണ്ടിയാണ്.
അതെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള. പിന്നെ മേസ്ട്രോ രണ്ടായിരത്തി പതിനാറ്, അതിന് മുപ്പത്തി മൂന്ന് റുപ്യ.
ഓക്കെ, അടുത്ത ഈ ഭാഗത്ത് മാസ്ട്രോ. ഓക്കെ, മുപ്പത്തി മൂന്നാണ് ആസ്കിങ്. രണ്ടായിരത്തി പതിനാറ് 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 അല്ലേ? പതിനാറോ പതിനാറ് മോഡൽ കെ എൽ പതിനെട്ട് വടകര രജിസ്ട്രേഷനിൽ വരുന്നത്.
പതിനാറ് മോഡൽ മാസ്ട്രോ എഡ്ജ്,
ഇത് എത്ര ഓടിയിട്ടുണ്ട് കിലോമീറ്റർ? നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സാണ്.
ഇരുപത്തെട്ട് കിലോമീറ്റർ.
ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഒരു ലോ ബഡ്ജറ്റിൽ പെട്രോൾ ടാങ്ക് ഒക്കെ പുറത്ത് വരുന്ന ഒരു മോഡലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ പുറത്ത് വരുന്ന ടൈപ്പ് അല്ലേ? അതെ അതെ അതെ. ടാങ്കിൻ്റെ ഇതൊക്കെ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് വരിക. ഇത് ഇവിടുന്ന് ആക്സസ് ചെയ്യാൻ പറ്റും, ഫ്രണ്ടിൽ നിന്ന് ആക്സസ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്. ഇറങ്ങിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ? അപ്പം ലോ ബഡ്ജറ്റിൽ കിട്ടുന്ന ഒരു വണ്ടിയും കൂടിയാണിത്.
അതെ.
അടുത്തത് ആക്സസ് രണ്ടായിരത്തി പതിനാല് ലോ ബഡ്ജറ്റിൽ ലോ ബഡ്ജറ്റ് ടൈപ്പ് നോക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടി കൂടിയാണിത് അല്ലേ?
അടുത്തത് ആക്സസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അതൊരു ലോ ബഡ്ജറ്റിൽ വരുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് ഇരുപത്തഞ്ച് രൂപ.
ജസ്റ്റ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഇതിൻ്റെ ചോദിക്കുന്ന പ്രൈസ്. ഇത് കിലോമീറ്ററിലൊന്നും കാര്യമില്ല, എന്നാലും അറിയേണ്ടവർക്ക് ഏകദേശം ഇതിൽ പത്തൊക്കെ കാണിക്കുന്നത്.
പത്ത്.
അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കേബിൾ അതിൻ്റെ ഒരു പ്രശ്നം വരുമല്ലോ.
അതെ, അത് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതെ,
ആക്റ്റീവ് അതിനൊക്കെ ചെറിയ കേബിളിൻ്റെ അത്യാവശ്യം എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണല്ലേ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല മെക്കാനിക്കലി ഒക്കെ ഫിറ്റുള്ള വണ്ടിയാണ്. അതെ.
അത്യാവശ്യം ഒരു മെക്കാനിക്കലി പെർഫെക്റ്റ് ആണെന്നാണ് പറയുന്നത്. അടുത്തത് മാസ്ട്രോ എഡ്ജ് അല്ലേ ഇത് അല്ലേ?
പിന്നെ വരുന്നത് മാസ്ട്രോയിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഡ്ജ് തന്നെ സെയിം രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓക്കെ, മാസ്ട്രോൻ്റെ എഡ്ജ് അതായത് പതിനെട്ട് അത്യാവശ്യം ഒരു വൃത്തിയുള്ള വണ്ടിയാണ്.
അത് നമുക്ക് ആസ്കിംഗ് പ്രൈസ് വരുന്നത് മുപ്പത്തെട്ട്.
മുപ്പത്തി എട്ടല്ലേ? മുപ്പത്തെട്ടായിരമാണ് ആസ്കി.
ഒരു ലോ ബഡ്ജറ്റിൽ മോഡൽ കൂടിയൊരു വണ്ടി,
ആ അതെ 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 മോഡൽ കൂടിയ ലോ ബഡ്ജറ്റ് വണ്ടിയും കൂടിയാണിത്.
അപ്ഡേഷൻ ഉള്ള അലോയ് വീല്, പെട്രോൾ ടാങ്ക് ഒക്കെ പുറകിൽ വരുന്നൊരു മോഡലുള്ള വണ്ടി.
ഇത്രയാണ് സ്കൂട്ടേഴ്സിൽ വരുന്നത്. പിന്നെ ബൈക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ആ ബുള്ളറ്റിനെ തന്നെ തുടങ്ങാം. ബുള്ളറ്റ് പുതിയ വന്ന തന്നെ അല്ലേ?
ബുള്ളറ്റ് ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി എന്ന് പറയാം.
അതെ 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 നല്ല വൃത്തിയുള്ള വണ്ടി അതാ.
അത്യാവശ്യം അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പതിനേഴ് കിലോമീറ്റർ ആണ് ഓടിയത്.
ഓക്കെ, പതിനയ്യായിരം കിലോമീറ്റർ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
പതിനയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്. അത്യാവശ്യം നീറ്റ് വണ്ടി, അൻപത്തി ഏഴ് എന്നിൽ വരുന്നത്. ബാക്കി എങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ? രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
പതിനെ പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
പതിനാറ് മോഡൽ. ഓക്കെ, പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ട് ക്ലാസിക് ഫിഫ്റ്റി.
ക്ലാസിക്. ഇതിന് റേറ്റ് വരുന്നത് എൺപത്തെട്ട്.
എൺപത്തി എട്ട് അല്ലേ?
ആ
എൺപത്തി എട്ടാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ്. പിന്നെ ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും ഈ വണ്ടി?
ഒരു പത്ത് പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഒരു പതിനഞ്ച് രൂപ ഉണ്ട്.
പതിനഞ്ചുണ്ടെങ്കിൽ ഇറക്കാം അല്ലേ? അത്യാവശ്യം സിബിൽ സ്കോർ ഉള്ളവർക്കല്ലേ പറയുന്നത്?
അതെ,
ഓക്കെ, അത്യാവശ്യം ഒരു എത്ര അറുന്നൂറ്റി എൺപതോ
അറുന്നൂറ്റി അമ്പത്. അത് മിനിമം സ്കോർ, അതായത് സിവിൽ മൈനസ് ആഡ് എന്നാൽ മതി,
മിനിമം സ്കോർ ഉണ്ടെങ്കിൽ ഓക്കെ, മൈനസ് ആണ്ട് എന്നാൽ ഏകദേശം ഒരു പതിനഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ ഈ ബുള്ളറ്റ് ഇറക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാം.
ഒരു ജസ്റ്റ് ഒരു ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും. അത്യാവശ്യം നീറ്റാണ്. ഇതൊന്നും എടുത്തങ്ങ് യൂസ് ചെയ്യാനുള്ളൂ, വേറെ വർക്കുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ കണ്ട്.
അതെ, വേറെ ഒന്നും നോക്കാമല്ല, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയും കൂടിയാണത്. ഓക്കെ, അടുത്തത് യൂണിക്കോൺ.
യൂണിക്കോൺ രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് യൂണിക്കോൺ എക്സിക്യൂട്ടീവ് വണ്ടി. ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വരുന്നത് മുപ്പത്തി മൂന്ന്.
മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതിന് ആസ്കിംഗ് പ്രൈസ് എഴുപത്തി മൂന്ന്.
എഴുപത്തി മൂന്നോ എഴുപത്തി മൂന്നാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. മെക്കാനിക്കലി ഒക്കെ ഓക്കെ അല്ലേ അല്ലേ ഫിറ്റ് അല്ലേ?
ഫിറ്റ്, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയിൽപ്പെട്ടൊരു വണ്ടിയാണ്.
ഒക്കെ മൊത്തത്തിൽ വർക്കൊക്കെ എടുപ്പിച്ച് സെറ്റ് ചെയ്താണ്. ടയേഴ്സൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നോക്കിയാൽ കാണാം. ഓക്കെ, അടുത്തത് ഡീലക്സ്.
പിന്നെ അത്യാവശ്യം ഒരു മൈലേജ് കൊണ്ടൊക്കെ നോക്കുന്ന ആൾക്ക് ഒരു ഡീലക്സ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെൽഫുള്ള വണ്ടി,
അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ഓക്കെ, ഇത് സെൽഫ് വരുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് ടയേഴ്സ് അത്യാവശ്യം ഉണ്ട്.
അഞ്ച് മോഡൽ.
ഏകദേശം എത്ര മൈലേജ് ഒക്കെ കിട്ടും ഇതിന്?
മാക്സിമം അങ്ങനെ ഒരു നല്ല ഡ്രൈവിംഗ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് റേഞ്ചിലൊക്കെ സുഖമായിട്ട് കിട്ടുന്നൊരു വണ്ടിയാണ്.
ആ അറുപത്തഞ്ചൊക്കെ കിട്ടും അല്ലേ? ഈ ടൈമിൽ അറുപത്തഞ്ച് എഴുപത് കിട്ടുന്ന വണ്ടി.
അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്.
ഇതിനെത്രയാണ് ചോദിക്കുന്ന റേറ്റ്?
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് അല്ലേ?
ആ
മുപ്പത്തിരണ്ടാണ് ഇതിൻ്റെ ചോദിക്കുന്ന റേറ്റ്.
പിന്നെ എഫ്സെറ്റ് ഒരു ലോ ബഡ്ജറ്റിൽ ഒരു ഫാൻസി വണ്ടി.
അടുത്തത് ഒരു എഫ് സെഡ്. അതെ അതെ, ലോ ബഡ്ജറ്റിൽ അത്യാവശ്യം എൻക്വയറി ഉള്ള ഒരു ടൈപ്പാന്ന് തോന്നുന്നു അല്ലേ എഫ് സെഡ്?
അതെ അതെ, നല്ല ഫ്രണ്ടും ബാക്കും ഒക്കെ അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് നല്ല ടയേഴ്സും ഗ്രിപ്പുള്ള ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വൃത്തിയുള്ള ഒരു വണ്ടി. ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, ഇരുപത്തഞ്ച്.
ഇരുപത്തി അഞ്ചല്ലേ? ഇതിന് പിന്നെ ഇത് കിട്ടൂലല്ലോ അല്ലേ? കിട്ടോ? ലോണ് കിട്ടു കയറൂലല്ലോ ഇതിന്, ലോണ് കയറൂല.
ഇല്ല ഇല്ല ഇല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിന് ലോണ് കിട്ടില്ല.
ഓക്കെ, റെഡി ക്യാഷ് ഒരു എമൗണ്ട് അല്ലേ വരുന്നുള്ളൂ അല്ലേ?
അത്ര law ബഡ്ജറ്റിൽ ഒരു ഫാൻസി വണ്ടി.
Just twenty five thousand rupees മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അടുത്തത് പാഷൻ പ്രോ, അതും അടുത്ത മൈലേജ് ഉള്ളൊരു വണ്ടി.
പാഷൻ പ്രോ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സെൽഫും ഡിസ്ക് ബ്രേക്കും വരുന്ന മോഡലാണ്.
ഓക്കെ,
അതും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയിൽ പെടും.
ഈ ഒരു ഭാഗത്തേക്ക് വരാം.
മൈലേജ് കൊണ്ടും ഒക്കെ സെൽഫും ഡിസ്ക് ബ്രേക്കും ഉള്ളൊരു മോഡൽ.
അതെ അതെ. എത്രയാണ് ചോദിക്കുന്ന റേറ്റ്?
അത് മുപ്പത്തഞ്ച്.
മുപ്പത്തി അഞ്ച്. മുപ്പത്തി അഞ്ചാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ്. ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ.
ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന ടൈപ്പാണ്. ഓക്കെ, അടുത്തത് ഹോണ്ടൻ്റെ ഷൈൻ.
പിന്നെ ഷൈൻ ഉണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഓക്കെ, ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പന്ത്രണ്ട്.
അതൊരു ലോ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു ഇരുപത്തഞ്ച് രൂപ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്.
ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്ക് അല്ലേ? ഇതും അത്യാവശ്യം ഒരു മൈലേജ് ഉള്ള വണ്ടിയല്ലേ അല്ലേ?
അത്യാവശ്യം മൈലേജ് മാത്രമല്ല, യാത്രാസുഖവും ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്.
സുഖമുണ്ടല്ലേ, കംഫർട്ട്.
ഒരു യൂണിക്കോൺ യൂണിക്കോണിന്റെ ഒരു കംഫർട്ട് വരുന്ന വണ്ടിയാണ്.
അതെ അതെ. യൂണിക്കോണിൻ്റെ ആ ഒരു കംഫർട്ട് ഉണ്ടാവും. ആ യൂണിക്കോണിൻ്റെ ആ ഒരു കംഫർട്ട് ടൈപ്പ് തരുന്ന ഒരു ടൈപ്പും കൂടിയാണ്.
അത് ഷൈൻ എന്ന് പറയുന്നത് സെൽഫും ഡിസ്ക് ബ്രേക്കും വരുന്ന മോഡലാണ്.
ട്വൻറ്റി ഫൈവ് അല്ലേ അതിൻ്റെ? ട്വൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേഡിയോ.
ട്വന്റി ഫൈവ്. അതുപോലെ തന്നെ ആ ഒരു ബഡ്ജറ്റിൽ മൈലേജ് കൂടിയ ഒരു വണ്ടിയിൽ കാറ്റഗറിയിൽ ഡീലക്സ് രണ്ടായിരത്തി പന്ത്രണ്ട്, ഇതും സെൽഫുള്ള മോഡൽ തന്നെയാണ്.
ഹീറോൻ്റെ ഡീലക്സ് രണ്ടായിരത്തി പന്ത്രണ്ട് വിത്ത് സെൽഫ് വരുന്ന ഒരു ടൈപ്പാണ്.
അതും ആസ്കിംഗ് പ്രൈസ് ഇരുപത്തഞ്ച് വരുന്നത്.
ഇരുപത്തി അഞ്ച്. കുറച്ച് വണ്ടികളുണ്ടല്ലേ അപ്പോൾ അത്യാവശ്യം ഒരു ലോ ബഡ്ജറ്റിൽ വരാണ്ടല്ലേ?
ഇനി വണ്ടി സ്റ്റോക്ക് ഉണ്ട്, ഇങ്ങോട്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കയറ്റില്ല എന്നുള്ളൂ.
അതെ അതെ.
വരുന്നവർക്ക് അതെ, സെറ്റ് ചെയ്ത വണ്ടികളാണ് ഇവിടെ വെച്ചത്.
മൊത്തം വർക്കൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടേക്ക് എത്തിക്കുള്ളൂ അല്ലേ? അതെ അതെ അതെ.
ഇനി ലോ ബഡ്ജറ്റിലൊക്കെ വണ്ടി ഗിയർലെസ് ആണെങ്കിലും ലോ ബഡ്ജറ്റിൽ വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
വണ്ടികൾ വരാനുണ്ടല്ലേ? ഓക്കെ, നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്നുകൂടി പറഞ്ഞോളൂ ആദ്യമായിട്ട് കാണുന്നവർക്ക്.
ബാലുശ്ശേരിന്റെ താമരശ്ശേരിന്റെ നടുക്ക് ഇടയിലായിട്ട്, താമരശ്ശേരി നിന്നാണെങ്കിലും ബാലുശ്ശേരി നിന്നാണെങ്കിലും ഒരു ഏഴ് കിലോമീറ്റർ കക്കയം റോഡ് ടൗണിൽ എസ്റ്റേറ്റ് മുക്ക് എന്നാണ്.
ഇട ഇടയിലായിട്ട് എസ്റ്റേറ്റും ഏഴ് കിലോമീറ്റർ കക്കയം റോഡ്. നിങ്ങളെ നമ്പർ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെടുത്തേക്ക്.
Nine seven four five nine seven four one two one.
Okay, ഇതാണ് ഈ നമ്പർ. ഇല്ലാത്ത നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലാത്തവർ കാണാന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഇത്രയാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇല്ലേ? ഇനിയിപ്പോൾ വരാനില്ലേ രണ്ട് മൂന്നാഴ്ച കൊണ്ട് എന്തായാലും പുതിയ കളക്ഷൻസ്.
ഓ വരാനുണ്ട്, വണ്ടി സ്റ്റോക്ക് ഉണ്ട് ഇവിടെ.
ഓക്കെ, വർക്കൊക്കെ എടുപ്പിച്ച് സെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വെക്കുള്ളൂ അല്ലേ?
അതെ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം വർക്ക് എ ടു സെഡ് വർക്കൊക്കെ എടുപ്പിച്ച്, അതായത് കസ്റ്റമറിന് ജസ്റ്റ് ഡയറക്റ്റ് യൂസ് ചെയ്യുക, അത്ര ആ ഒരു ഇതിലേക്ക് കിട്ടൂലേ?
ലോ ബഡ്ജറ്റിൽ തന്നെ അതെ ലോ ബഡ്ജറ്റിൽ തന്നെ വരുന്ന ഗിയർലെസ്സുകൾ ഇനി ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് വരുന്നുണ്ടല്ലേ?
ഇരുപത്തഞ്ച് രൂപ റേഞ്ചിൽ വരുന്ന വണ്ടികൾ ഇനി സ്റ്റോക്ക് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. പക്ഷേ ലോ ബഡ്ജറ്റ് വണ്ടികൾ പിന്നെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് വെക്കുക. ഇതെല്ലാം പുതിയ വണ്ടികളും നിങ്ങൾ കാണുന്ന ടൈമിൽ ഉണ്ട് അല്ലേ?
അതുമുണ്ട്, രണ്ടും ഉണ്ട്. മോഡൽ കൂടിയ വണ്ടികളും ഉണ്ട്, ലോ ബഡ്ജറ്റ് വണ്ടികളും ഉണ്ട്.
മോഡൽ കൂടിയുണ്ട്. അതെ അതെ, ഒരുപാട് സ്റ്റോക്കുകൾ ഉണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ ഫുള്ള് വർക്ക് പിടിപ്പിച്ചിട്ടാണ് ഈ ഭാഗത്തേക്ക് എത്തിക്കലുള്ളൂ അല്ലേ?
അതെ അതെ
എ ടു സെഡ് വർക്ക് എടുപ്പിച്ച് കസ്റ്റമർക്ക് ജസ്റ്റ് പെട്രോൾ അടിക്കുക, ഓടിക്കുക, ആ ഒരു ഇതിലേക്ക് എത്തിക്കൂലേ ഞങ്ങൾ?
അതെ അതെ മാക്സിമം നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് വെക്കുക. മേജർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വെക്കുക.
അതെ, മാക്സിമം. ഓക്കെ, അതാണ് ഈ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത കൂടി. അപ്പോൾ ഏതായാലും ഇത്രയാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടിൻ്റെ ഡീറ്റെയിലും കളക്ഷൻസൊക്കെ. സോ ഗൈസ്, ഇത്രയാണ് നമ്മുടെ എ പി യൂസ്ഡ് ബൈക്സിലുള്ള ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.